രാജാക്കന്മാർ രണ്ടാം പുസ്തകം അദ്ധ്യായം 21. മനശ്ശെ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് 12 വയസ്സായിരുന്നു. അവൻ 55 സംവത്സരം യെരൂശലേമിൽ വാണു. അവന്റെ അമ്മയ്ക്ക് ഹെഫ്സീബ എന്ന് പേർ. എന്നാൽ കർത്താവ് ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജാതികളുടെ മ്ലേച്ഛതകൾ പ്രകാരം അവൻ കർത്താവിന് അനിഷ്ടമായത് ചെയ്തു. തന്റെ പിതാവായ ഹെസക്കിയ നശിപ്പിച്ചു കളഞ്ഞിരുന്ന പൂജാഗിരികളെ അവൻ വീണ്ടും പണിതു. ബാലിന് ബലിപീഠങ്ങൾ ഉണ്ടാക്കി. ഇസ്രായേൽ രാജാവായ ആഹാബ് ചെയ്തതുപോലെ ഒരു അശേരാ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചു. ആകാശത്തിലെ സർവ്വസൈന്യത്തെയും നമസ്കരിച്ച് സേവിച്ചു. യെരൂശലേമിൽ ഞാൻ എന്റെ നാമം സ്ഥാപിക്കുമെന്ന് ദൈവം കൽപ്പിച്ചിരുന്ന ദൈവാലയത്തിലും അവൻ ബലിപീഠങ്ങൾ പണിതു. ദൈവാലയത്തിന്റെ രണ്ട് പ്രാകാരങ്ങളിലും അവൻ ആകാശത്തിലെ സർവ്വസൈന്യത്തിനും ബലിപീഠങ്ങൾ പണിതു. അവൻ തന്റെ മകനെ അഗ്നിപ്രവേശം ചെയ്യിക്കുകയും മുഹൂർത്തം നോക്കുകയും ആഭിചാരം പ്രയോഗിക്കുകയും വെളിച്ചപ്പാടന്മാരെയും ലക്ഷണം പറയുന്നവരെയും നിയമിക്കുകയും ചെയ്തു. ദൈവം കോപിക്കത്തക്കവണ്ണം അവന് അനിഷ്ടമായത് പലതും ചെയ്തു. ഈ ആലയത്തിനും ഇസ്രായേലിന്റെ സകല ഗോത്രങ്ങളിൽ നിന്നും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന യെരൂശലേമിലും ഞാൻ എന്റെ നാമം എന്നേക്കും സ്ഥാപിക്കും എന്ന് ദൈവം ദാവീദിനോടും അവന്റെ മകനായ ശലോമോനോടും അരുളിച്ചെയ്ത ആലയത്തിൽ താൻ ഉണ്ടാക്കിയ അശേരാ പ്രതിഷ്ഠ അവൻ പ്രതിഷ്ഠിച്ചു. ഞാൻ അവരോട് കൽപ്പിച്ചതെല്ലാം എന്റെ ദാസനായ മോശ അവരോട് കൽപ്പിച്ച സകല ന്യായപ്രമാണവും അനുസരിച്ച് നടക്കേണ്ടതിന് അവർ ശ്രദ്ധിക്കുക മാത്രം ചെയ്താൽ ഇനി ഇസ്രായേലിന്റെ കാൽ അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശം വിട്ടലയുവാൻ ഇടയാകയില്ല എന്ന് ദൈവം കൽപ്പിച്ചിരുന്നു.
എന്നാൽ അവർ അനുസരിച്ചില്ല. കർത്താവ് ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ നിന്ന് നശിപ്പിച്ച ജാതികളെക്കാളും അധികം ദോഷം ചെയ്യുവാൻ മനശ്ശെ അവരെ വഴിതെറ്റിച്ചു. ആകയാൽ ദൈവം പ്രവാചകന്മാരായ തൻ്റെ ദാസന്മാർ മുഖാന്തരം അരുളിച്ചെയ്തതെന്തെന്നാൽ, യെഹൂദാ രാജാവായ മനശ്ശെ തനിക്ക് മുമ്പേ ഉണ്ടായിരുന്ന അമോര്യർ ചെയ്ത സകലത്തെക്കാളും അധികം ദോഷമായി ഈ മ്ലേച്ഛതകൾ പ്രവർത്തിച്ചിരിക്കയാലും തൻ്റെ വിഗ്രഹങ്ങളെ കൊണ്ട് യെഹൂദയെയും പാപം ചെയ്യിക്കയാലും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: കേൾക്കുന്ന ഏവൻ്റെയും ചെവി രണ്ടും മുഴങ്ങത്തക്ക വിധമുള്ള അനർത്ഥം ഞാൻ യെരൂശലേമിനും യെഹൂദയ്ക്കും വരുത്തും. ഞാൻ യെരൂശലേമിന്മേൽ ശമര്യരുടെ അളവുനൂലും ആഹാബ് ഗൃഹത്തിൻ്റെ തൂക്കുകട്ടയും പിടിക്കും. ഒരുവൻ ഒരു തളിക തുടച്ച ശേഷം അത് കമഴ്ത്തി വയ്ക്കുന്നത് പോലെ ഞാൻ യെരൂശലേമിനെ തുടച്ചു കളയും. എൻ്റെ അവകാശത്തിൻ്റെ ശേഷിപ്പ് ഞാൻ ത്യജിച്ച് അവരെ അവരുടെ ശത്രുക്കളുടെ കയ്യിലേൽപ്പിക്കും. അവർ തങ്ങളുടെ സകല ശത്രുക്കൾക്കും കവർച്ചയും കൊള്ളയും ആയിത്തീരും. അവരുടെ പിതാക്കന്മാർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെ അവർ എനിക്ക് അനിഷ്ടമായത് ചെയ്തു എന്നെ കോപിപ്പിച്ചിരിക്കുന്നു. അത്രയുമല്ല, കർത്താവിന് അനിഷ്ടമായത് ചെയ്യേണ്ടതിന് മനശ്ശെ യെഹൂദയെ കൊണ്ട് ചെയ്യിച്ച പാപം കൂടാതെ അവൻ യെരൂശലേമിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിറയ്ക്കത്തക്കവണ്ണം നിരപരാധ രക്തവും വളരെയേറെ ചിന്തി. മനശ്ശെയുടെ മറ്റുള്ള കാര്യങ്ങളും അവൻ ചെയ്തതെല്ലാം അവൻ്റെ പാപവും യെഹൂദാ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. മനശ്ശെ തൻ്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അരമനയുടെ തോട്ടത്തിൽ ഉസ്സയുടെ തോട്ടത്തിൽ അവനെ അടക്കം ചെയ്തു. അവൻ്റെ മകനായ അമ്മോൻ അവന് പകരം രാജാവായി. അമ്മോൻ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് 22 വയസ്സായിരുന്നു. അവൻ 2 സംവത്സരം യെരൂശലേമിൽ ഭരിച്ചു. അവൻ്റെ അമ്മയ്ക്ക് മെശുല്ലേമെത്ത് എന്ന് പേർ. അവൾ യോത്ബാക്കാരനായ ഹാരൂസിന്റെ മകളായിരുന്നു. അവൻ തന്റെ പിതാവായ മനശ്ശെ ചെയ്തതുപോലെ കർത്താവിന് അനിഷ്ടമായത് ചെയ്തു. തന്റെ പിതാവ് നടന്ന വഴിയിലെല്ലാം നടന്നു. തന്റെ പിതാവ് സേവിച്ച വിഗ്രഹങ്ങളെയും നമസ്കരിച്ചു. അങ്ങനെ അവൻ തന്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ചു ദൈവത്തിന്റെ വഴിയിൽ നടന്നില്ല. എന്നാൽ അമ്മോന്റെ ഭൃത്യന്മാർ അവനെതിരെ ഗൂഢാലോചന ചെയ്ത് രാജാവിനെ അരമനയിൽ വച്ചു കൊന്നു. ദേശത്തെ ജനം അമ്മോൻ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയവരെയെല്ലാം കൊന്നു. രാജ്യത്തെ ജനം അവന്റെ മകനായ യോശീയായെ അവന് പകരം രാജാവാക്കി. അമ്മോൻ ചെയ്ത മറ്റുള്ള കാര്യങ്ങൾ യെഹൂദാ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ഉസ്സയുടെ തോട്ടത്തിലെ അവന്റെ കല്ലറയിൽ അവനെ അടക്കം ചെയ്തു. അവന്റെ മകനായ യോശീയ അവന് പകരം രാജാവായി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.